നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വനിതാ നേതാക്കളുടെ പ്രകടനം യുഡിഎഫിന് കരുത്തു പകരുന്നതായിരുന്നു. വനിതാ ജനപ്രതിനിധികളുടെ എണ്ണം വർദ്ധിക്കുന്നത് സ്ത്രീകളുടെ അധികാര പങ്കാളിത്തത്തിന് ആക്കം കൂട്ടുമെന്നും വിദ്യാ ബാലകൃഷ്ണൻ മീഡിയ വണിനോട് പറഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ എലത്തൂർ, നാദാപുരം, കോഴിക്കോട് നോർത്ത് സീറ്റുകളിലേക്ക് യുഡിഎഫ് പരിഗണനയിലുള്ള വനിതാ നേതാവാണ് അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ.
ഇത്തവണ UDF സ്ഥാനാർത്ഥി പട്ടികയിൽ മാതൃകാപരമായ വനിതാ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് നേതാക്കളൊക്കെ തന്നെ നേരത്തെ ഉറപ്പ് നൽകിയതാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണനാണ്.
ഇത്തവണ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ പാർട്ടി ലീഡർഷിപ്പും ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയ രീതിയിൽ സ്ത്രീകൾക്കും യുവാക്കൾക്കും ഒക്കെ പരിഗണന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് UDF മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ വലിയ ശതമാനം, ഏകദേശം 50% മുകളിൽ 52% സ്ത്രീ വോട്ടർമാരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം കേരളത്തിൽ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലും അതേ രീതിയിൽ തന്നെയാണ് നിലവിലെ സാഹചര്യമെങ്കിലും ഒരു വലിയ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സഭയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ അതിനൊരു മാറ്റം ഉണ്ടാകുന്ന രീതിയിലേക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യത എന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികളെല്ലാം മാറുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിയും ആ ചുവട് വെച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കോൺഗ്രസിലെ മുഴുവൻ ആളുകൾ ഇന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ലീഗിലെ വനിതാ നേതാക്കളൊക്കെ തന്നെ രംഗത്തിറക്കിയപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹരിത നേതാക്കളൊക്കെ തന്നെ വലിയ വിജയം, അത് UDFന് തന്നെ വലിയ കരുത്തായ വിജയങ്ങളുണ്ടായി. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു വനിതാ സ്ഥാനാർത്ഥി കോൺഗ്രസിനുണ്ടാകുമോ?
അങ്ങനെ ഒരു തീരുമാനമൊന്നും ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ഒരു നിയോജക മണ്ഡലത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ ദിവസം AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തന്നെ വളരെ കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് മാധ്യമങ്ങളോടുൾപ്പെടെ സംസാരിച്ചിട്ടുമുണ്ട്. കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സ് ഒരുപാടുണ്ട്.
സ്ഥാനാർത്ഥിയെ പരിഗണിക്കുകയാണെങ്കിൽ ഏത് മണ്ഡലത്തിൽ മത്സരിക്കാനാണ് താല്പര്യം?
അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല. പാർട്ടി ഏത് സീറ്റിൽ മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കേണ്ട ഉത്തരവാദിത്തം ഏതൊരാൾക്കും ഉണ്ട്. അത് ലോക്കൽ ബോഡി മത്സരിക്കുന്ന സമയത്താണെങ്കിലും അത് പഞ്ചായത്താണെങ്കിലും അത് ഏത് അങ്ങനെയൊന്നുമില്ല. അത് പാർട്ടി തീരുമാനമാണ് അതിലുണ്ടാകുന്നത്.
പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ്.
<laughs> അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ ഒരാളോടും പറഞ്ഞിട്ടില്ല പാർട്ടി. അങ്ങനെ ഒരു പറയുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് നോക്കാം.
ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ 1, കോഴിക്കോട്.